നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് അങ്ങനെ ഡ്യൂറൻഡ് കപ്പിന്റെ ഫൈനലിലേക്ക് വന്നിട്ടുണ്ട്. ഇന്നലെ നടന്ന സെമി ഫൈനലിൽ ഷില്ലോങ് ലജോങ്ങിനെ എതിരില്ലാത്ത 3 ഗോളുകൾക്ക് പരാജയപ്പെടുത്തിയിട്ടാണ് നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് ഫൈനലിലേക്ക് വന്നത്. ഞാൻ എന്താണ് ഇത്ര വൈകിയത് എന്നുള്ളവർക്കൊരു സംശയം ഉണ്ടായിരിക്കും. ആ സംശയമൊക്കെ കുറെ കാലത്തിനുള്ളിൽ ഞാൻ തീർത്തു തരാം. എടേ, നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള അഭിപ്രായ വ്യത്യാസം അല്ലെങ്കിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ you can comment it. എന്താണെന്ന് വെച്ചാൽ ഞാൻ അതിന് റിപ്ലൈ തരാം. ഈ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് പരാജയപ്പെടുത്തി ഫൈനലിലേക്ക് വന്നിട്ടുണ്ട്. നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് കപ്പടിക്കണമെന്ന് തന്നെയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. കാരണം ഇവിടെ കുറേ അമ്മമാർ കപ്പടിക്കും, കലിപ്പടക്കും, മാങ്ങയാണ് തേങ്ങയാണ് എന്ന് പറഞ്ഞ് ആരാധകരുടെ വികാരത്തിനെ ചൂഷണം ചെയ്യാൻ തുടങ്ങിയിട്ട് കാര്യം കുറേ കാലമായി. പിന്നെ എടാ, ഞാൻ കുറേ റൂമറുകൾ ചെയ്യുന്നതിനെ കുറിച്ച് എനിക്കൊന്ന് സംസാരിക്കണമെന്നുണ്ട്. അത് പിന്നീട് എപ്പോഴെങ്കിലും സംസാരിക്കാം. ഇന്നലെ എതിരില്ലാത്ത 3 ഗോളുകൾക്ക് നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് ഷില്ലോങ് ലജോങ്ങിനെ പരാജയപ്പെടുത്തിയപ്പോൾ മാൻ ഓഫ് the മാച്ചായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത് തോയ് സിംഗ് ആണ്. അതേ തോയ് സിംഗ് തന്നെയാണ് അവർക്ക് വേണ്ടി ആദ്യത്തെ ഗോൾ നേടിയതും. പിന്നെ രണ്ടാമത്തെ ഗോളിന്റെ കാര്യം പറയാനാണെങ്കിൽ 13-ാം മിനിറ്റിലാണ് തോയ് സിംഗ് ആ ഒരു ഗോൾ നേടിയത്. 33-ാമത്തെ മിനിറ്റിൽ അവർ അജ്രായിലൂടെ ലീഡ് എടുക്കുന്ന കാഴ്ച കണ്ടു. ആ ലീഡിന്റെ കാര്യത്തിലാണ് നമ്മുടെ ഇന്ത്യൻ മൊളീനോ എന്ന് കളിയാക്കി തന്നെയാണ് പറഞ്ഞത്. ക്രിസ്റ്റൽ ജോൺ ശരിയായ ഒരു തീരുമാനം എടുത്തിട്ടുണ്ട്. ഞാൻ വിചാരിച്ചത് അണ്ണൻ ഓഫ് സൈഡ് കൊടുക്കുമെന്ന്. കാരണം അത്രയും വിശാലമായിട്ടുള്ള ചർച്ചകളും കാര്യങ്ങളൊക്കെ നടന്ന ശേഷം ലൈൻസ്മാനുമായിട്ട് തീരുമാനിച്ച് ക്രിസ്റ്റൽ ജോൺ ശരിയായ ഒരു തീരുമാനം എടുത്തപ്പോൾ ഞാൻ തന്നെ അത്ഭുതപ്പെട്ടു പോയി. ഞാനത് ഗോൾ അവാർഡ് ചെയ്തില്ല. ക്രിസ്റ്റൽ ജോണിന്റെ ഒരു സ്വഭാവം വെച്ചിട്ട് അത് അവാർഡ് ചെയ്യില്ലെന്നൊക്കെയാണ് വിചാരിച്ചത്. പക്ഷേ എന്തോ ഇന്നലെ എന്തായാലും ക്രിസ്റ്റൽ ജോണിന്റെ തീരുമാനം ശരിയായിരുന്നു. അങ്ങനെ രണ്ടാമത്തെ ഗോൾ അജ്രായിലൂടെ നേടി. പിന്നെ കളി അവസാനിക്കുന്നതിന് തൊട്ട് മുൻപ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ അക്കാദമിയിൽ ട്രയൽസിൽ പങ്കെടുത്തിട്ടുള്ള നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിന്റെ പോസ്റ്റർ ബോയ് ആയിട്ടുള്ള പാർത്ഥിബ് സുന്ദർ ഗൊഗോയ് പതിവ് പോലെ ഒരു ഗോളും കൂടെ നേടി. എതിരില്ലാത്ത 3 ഗോളുകൾക്ക് ഷില്ലോങ് ലജോങ്ങിനെ പരാജയപ്പെടുത്തി ഡ്യൂറൻഡ് കപ്പിന്റെ ഫൈനലിലേക്ക് കടന്നിട്ടുണ്ട്. ഇനിയിപ്പം അവരെ ഫൈനലിൽ നേരിടാൻ പോകുന്നത് ബംഗളൂരു മോഹൻ ബഗാൻ മത്സരത്തിലെ വിജയമായിരിക്കും. അപ്പം നമുക്കിവിടെ മുതൽ റീസ്റ്റാർട്ട് ചെയ്യാം എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഓക്കെ, നിങ്ങളുടെ ലൈക്കോ സബ്സ്ക്രൈബോ മാങ്ങയോ തേങ്ങയോ ഒന്നും വേണ്ട. പക്ഷേ നമ്മളുടെ ഓരോ കണ്ടന്റിനെ കുറിച്ചും നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്യണം. അത്രേ ഉള്ളൂ. I need your സപ്പോർട്ടല്ല, അഭിപ്രായം വേണം. അത് നിങ്ങളുടെ അഭിപ്രായമാണ് എനിക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് വേണ്ടത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ പച്ചത്തെറിയായാലും വിളിക്കാം, there is no issues എന്ന് കരുതി തന്തയ്ക്കും തള്ളയ്ക്കും വിളിച്ചു കഴിഞ്ഞാൽ ഞാൻ നന്നായിട്ട് തിരിച്ചു തരും. അതിനകത്തൊരു യാതൊരു മാറ്റവും ഇല്ല.